നമ്മൾ മിനിമലിസം എന്ന് കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ പക്ഷെ പലർക്കും മിനിമലിസത്തിനെ കുറിച്ച് തെറ്റായ ധാരണകളാണ്. അപ്പോൾ ആളുകൾ തെറ്റായിട്ട് മിനിമലിസത്തിനെ കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്ന 10 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മിനിമലിസം എന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മുടെ കയ്യിലുണ്ടായിരിക്കുക. മിനിമലിസം എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീഷനല്ല. ഏറ്റവും കുറച്ച് സാധനങ്ങൾ ആരുടെ കയ്യിലാണുള്ളത് അതല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എത്ര ക്ലോത്ത്സ് ഉണ്ട്, എത്ര പ്ലേറ്റ്സ് ഉണ്ട്, എത്ര ഫേർണിച്ചർ ഉണ്ട്, ഇത് നമ്മൾ കൗണ്ട് ചെയ്യുന്നതൊന്നുമല്ല മിനിമലിസം. മിനിമലിസം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഇൻറ്റൻഷണലായിട്ടിരിക്കുക. നമുക്ക് വേണമെങ്കിൽ 20 സാധനങ്ങളോ അല്ലെങ്കിൽ 200 സാധനങ്ങളോ നമ്മുടെ കയ്യിലുണ്ടാവാം. അപ്പോൾ അതിലോരോ സാധനവും നമ്മുടെ ജീവിതത്തിൽ വാല്യൂ ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ചില ആൾക്കാർക്ക് കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ബിഗ്ഗർ ഫാമിലീസിനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഹോബീസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ സാധനങ്ങൾ വേണം. അപ്പോൾ നമ്മൾ എന്താണോ നമുക്ക് കൈവശം വെക്കുന്നത് അതിൽ നമ്മൾ തോട്ട്ഫുള്ളായിട്ടിരിക്കുക, അല്ലാതെ വളരെ സ്ട്രിക്റ്റ് ആവുക എന്നല്ല ഇതിൻ്റെ അർത്ഥം. എത്ര വേണം എന്നുള്ളതിൽ സ്ട്രിക്റ്റ് ആവുക എന്നുള്ളതല്ല അർത്ഥം. ശരിക്കുള്ള ഗോളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുക, നമുക്കൊരു സമാധാനം ഉണ്ടാവുക, അല്ലാതെ ഫുൾ എംപ്റ്റി ആയിട്ടിരിക്കുക, ഡിപ്രൈവ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളതല്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കപ്പ് ഐറ്റംസ് ഒന്നും വെക്കാൻ പാടില്ല. അങ്ങനെ അതും കുറച്ച് പേര് വിചാരിക്കുന്ന ഒരു കാര്യമാണ് മിനിമലിസ്റ്റിൻ്റെ കയ്യിൽ എക്സ്ട്രാ സാധനങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അത് ഒരിക്കലും സത്യമല്ല. നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള റീസണബിൾ ബാക്കപ്പൊക്കെ വെക്കാം. അതായത് ടോയ്ലറ്റ്രീസ്, ഷാമ്പു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ വെക്കും, ടവൽസ് വെക്കും, ചിലപ്പോൾ ബാറ്ററി വെക്കും. ഇതൊന്നും ക്ലട്ടറൊന്നുമല്ല, അത് പ്രാക്ടിക്കൽ സൊല്യൂഷൻസാണ്. നമ്മൾ പ്രോബ്ലം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത സാധനങ്ങൾ ഹോർഡ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ മിനിമലിസത്തിൽ ശരിക്കും സ്മാർട്ടായിട്ടുള്ള ബാക്കപ്സ് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ഈവൻ ഡ്യൂപ്ലിക്കേറ്റ്സ് ആണെങ്കിൽ പോലും. ഇപ്പോൾ ഒരു എക്സ്ട്രാ ഷാമ്പു ബോട്ടിലോ അല്ലെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ബെഡ്ഷീറ്റ് ഉണ്ടായി എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങൾ ഇൻറ്റൻഷണലി സ്റ്റോർ ചെയ്യുക. നമ്മൾ അയ്യോ ഇത് തീർന്നു പോവുമല്ലോ എന്ന് വിചാരിച്ച് എടുത്തു വയ്ക്കുന്നത് ആവരുത്. അടുത്തത്, നമ്മൾ കുറേ പ്ലേറ്റും സ്പൂണും ഒരുപാട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ക്ലട്ടറാവുന്നുള്ള ഒരു ടെൻഷൻ. ഒരു മിനിമലിസ്റ്റിക് വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെയും ഇഷ്ടം പോലെ പാത്രങ്ങൾ, അതുപോലെ ഗസ്റ്റിന് പാത്രങ്ങൾ, സ്പെഷ്യൽ ഒക്കേഷൻസിന് പാത്രങ്ങൾ, അതൊക്കെ ഉണ്ടാവാം. അതിൻ്റെ ഒരു ഗോളെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് 2 സ്പൂണും ഒരു കപ്പും വെച്ച് ജീവിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാത്ത കുറേ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്.
നമുക്ക് എപ്പോഴും ഗസ്റ്റ് വരുന്നു, അല്ലെങ്കിൽ കുട്ടികളധികമുണ്ട്, അപ്പോൾ നമുക്ക് കൂടുതൽ യൂട്ടൻസിൽസ് ഉണ്ടാവുന്നത് ഓക്കെ, that makes sense. അപ്പം നമ്മുടെ റിയൽ ലൈഫ് സ്റ്റൈൽ എന്താണോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യമായിരിക്കണം മിനിമലിസം, അല്ലാതെ നമ്മളെ റിസ്ട്രിക്റ്റ് ചെയ്യുന്നതാവരുത്. ഒരു മിനിമൽ കിച്ചൺ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അത് ടൈഡി ആൻഡ് ഫങ്ഷണൽ ആയിരിക്കണം. അതുപോലെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ പേർപ്പസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട്. ഇനി ചിലർ വിചാരിക്കുന്നത് ഒരു മിനിമലിസം എന്ന് പറഞ്ഞാൽ ക്യാപ്സ്യൂൾ വാർഡ്രോബാണെന്ന്. ക്യാപ്സ്യൂൾ വാർഡ്രോബ് പലപ്പോഴും ഹെൽപ്പ് ചെയ്യും, പക്ഷെ അത് മാത്രമല്ല മിനിമലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. ട്രൂ മിനിമലിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്, നമ്മുടെ ബോഡിക്ക്, നമ്മുടെ പേഴ്സണാലിറ്റിക്ക് ഫിറ്റ് ചെയ്യുന്ന ഫാഷനബിൾ ക്ലോത്ത്സ് നമുക്ക് ഉണ്ടാവുക. അതല്ലാതെ ഒരു 30 പീസ് ക്ലോസറ്റ് ഉണ്ടാവുക എന്നുള്ളതല്ല. നമുക്ക് വെറൈറ്റി വേണം, പലതരം ഔട്ട്ഫിറ്റ്സ് വർക്കിന് പോകുമ്പോൾ, വീട്ടിലിടാൻ, ഈവൻറ്റ്സിന്, ഇതിനൊക്കെ നമുക്ക് ഔട്ട്ഫിറ്റ്സ് വേണം അല്ലേ? അപ്പോൾ ഇതിൻ്റെ പേർപ്പസ് എന്ന് വെച്ചാൽ നമുക്കുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് ഇൻറ്റൻഷണലായിട്ടായിരിക്കണം. അത് നമുക്ക് അയ്യോ ഈ ഡ്രസ്സ് ഞാൻ എന്ത് എനിക്ക് ഞാൻ എവിടെ ഇടാനാ അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇടാൻ പറ്റാത്തത്, അല്ലെങ്കിൽ കുറച്ച് എക്സസ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ പുതിയ ട്രെൻഡിൻ്റെയാണ് പക്ഷെ എനിക്കത് ഇഷ്ടമല്ല, അങ്ങനത്തെയൊക്കെ ഇത്. അപ്പം അതായത് നമുക്ക് 25 പീസോ 75 പീസോ ഒക്കെ ഉണ്ടാവാം ഡ്രസ്സ്, പക്ഷെ നമുക്കൊരു അതും കൊണ്ടൊരു സ്ട്രെസ്സില്ല, കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നവും ഇല്ല. പിന്നെ നമുക്ക് ഡെക്കറേറ്റീവ് പീസസ് ഒന്നും വെക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട് മിനിമലിസ്റ്റിന്. അതായത് നമ്മുടെ വീട്ടിൽ ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ള കാര്യങ്ങളൊന്നും വേണ്ട, യൂസ്ഫുള്ളായിട്ടുള്ളത് മാത്രം മതി. Plants, candles, photos, art pieces, ഇതെല്ലാം ശരിക്കും ഒരു ആ വീടിനൊരു കോസി നേച്ചറും സന്തോഷവും ഒക്കെ തരും. അപ്പം അതിൻ്റെ ഒരു കീ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റൻഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഐറ്റംസ് നമുക്ക് ഒരു പേർപ്പസ് സെർവ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സന്തോഷം തരുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് വെക്കുക. ഒരു മിനിമലിസ്റ്റിൻ്റെ വീടും കോസിയും കളർഫുള്ളും എല്ലാം ആവും. പിന്നെ നമ്മളൊരു ക്ലിയർ സ്പേസസ് കുറച്ചും കൂടി നമുക്ക് കാമറായിരിക്കും. അപ്പം നമ്മൾ ചൂസി ആവുക ഡെക്കോർ പീസസൊക്കെ വെക്കുമ്പോൾ. നിറയെ കുത്തി നിറച്ച്, even if you like all of them, നമ്മളൊരു പീസൊക്കെ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. കുറേയധികം സാധനങ്ങൾ വെക്കാതിരിക്കുക. പിന്നെ മിനിമൽ ഹോംസ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇരിക്കണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്, അങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല, അതൊരു ട്രെൻഡിൽ അങ്ങനെ വന്നിരുന്നു, പക്ഷെ അതൊരു റൂളല്ല. ശരിക്കുള്ള മിനിമലിസം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്പേസ് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലാതെ ഇൻസ്റ്റഗ്രാമിൽ അടിപൊളിയായിട്ട് ഇരിക്കുന്നു എന്നുള്ളതല്ല. സോഫ്റ്റ് കളേഴ്സ് ആവാം, വുഡ് ടോൺസ്, പേസ്റ്റൽ ഷെയ്ഡ്സ്, അതാണ് നമുക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ വേർഷൻ ഓഫ് മിനിമലിസം. ഒരു ടോൺ ഡൗൺ ലുക്ക്. നമുക്ക് ടെക്സ്ചർ ഉണ്ടാവാം, കളർ ഉണ്ടാവാം, വാംത്ത് ഉണ്ടാവാം, പക്ഷെ ആ ഒരു സ്പേസ് കുറച്ച് ഓപ്പൺ, അൺക്ലട്ടേഡ്, പീസ്ഫുൾ ലുക്കായിട്ട് ഇരിക്കണം. അപ്പോഴാണ് അതൊരു മിനിമലിസ്റ്റ് ഫീല് വരുന്നത്. അപ്പോൾ മിനിമലിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണാലിറ്റിയാണ് റിഫ്ലക്റ്റ് ചെയ്യേണ്ടത്, അല്ലാതെ എസ്തെറ്റിക് നേച്ചർ അല്ല. പിന്നെ മിനിമലിസം എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവ് ആണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ മിനിമലിസം എന്ന് പറയുമ്പോൾ കുറച്ച് സാധനം വെക്കത്തുള്ളൂ, അത് മൊത്തം designer furnitures, neutral outfits, branded ആയിട്ടുള്ളത്, അതും ഒരു തെറ്റായ ധാരണയാണ്. റിയൽ മിനിമലിസം എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഓപ്പോസിറ്റാണ്. നമ്മൾ കുറച്ച് മാത്രം വാങ്ങിക്കുക, നന്നായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും റീപർപ്പസ് ചെയ്യുക, റീയൂസ് ചെയ്യുക, അപ്രിഷ്യേറ്റ് ചെയ്യുക നമുക്കുള്ളതിനെ. അല്ലാതെ ഭയങ്കര എക്സ്പെൻസീവ് സാധനങ്ങൾ വാങ്ങിക്കുന്നതല്ല മിനിമലിസം. നമ്മൾ കുറച്ചും കൂടി ക്ലാരിറ്റി ഉണ്ടാവുക. ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും നമുക്ക് മിനിമലിസം പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ മൈൻഡ് സെറ്റ് കുറച്ച് സിംപ്ലിസിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മിനിമലിസ്റ്റുകൾ പുതിയ സാധനങ്ങളൊന്നും വാങ്ങിക്കത്തില്ല. ഇതും ഒരു തെറ്റായ ധാരണയാണ്. മിനിമലിസ്റ്റ് നന്നായിട്ട് ഷോപ്പ് ചെയ്യും, പക്ഷേ മൈൻഡ്ഫുള്ളി ആയിരിക്കും ചെയ്യുന്നത്. നന്നായിട്ട് ഷോപ്പ് ചെയ്യുന്നല്ല, മിനിമലിസ്റ്റ് ഷോപ്പ് ചെയ്യും. അപ്പം അതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞത് എന്തിനാണ് വാങ്ങിക്കുന്നതും എങ്ങനെയാണ് വാങ്ങിക്കുന്നതിലും ഉള്ള വ്യത്യാസമാണ്. അവർ ഷോപ്പ് ചെയ്യുന്നതിന് മുന്നേ നല്ലോണം ആലോചിക്കും. ക്വാളിറ്റിക്കായിരിക്കും ഇമ്പോർട്ടൻസ് ക്വാണ്ടിറ്റീനേക്കാളും. പിന്നെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളെ അവർ വാങ്ങുള്ളൂ. മിനിമലിസം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പുതിയ ക്ലോത്ത്സ് ഇടാൻ പറ്റൂല, പുതിയ ഡെക്കർ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല എന്നല്ല. കൂടുതൽ ഇൻറ്റൻഷണൽ ആവുക എന്നുള്ളതാണ്. നമ്മളൊരു സാധനം നമുക്ക് നല്ല ഹെൽപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു സാധനം വാങ്ങിക്കുകയാണ് നമ്മൾ 5 പെട്ടെന്ന് തോന്നിയൊരു ഇമ്പൾസിൻ്റെ പുറത്ത് പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും എപ്പോഴും നല്ലത്. റെസ്ട്രിക്ഷൻ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, ഒരു ബാലൻസാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സെൻറ്റിമെൻ്റൽ ഐറ്റംസ് എല്ലാം എടുത്ത് കളയണം. എല്ലാ സെൻറ്റിമെൻ്റൽ ഐറ്റംസും കളയുന്നത് ഒരു മിനിമലിസ്റ്റിൻ്റെ ഇതല്ല. നമ്മൾ കുറച്ച് അത് ശരിക്കും നമ്മൾ ഡിറ്റാച്ച്ഡ് ആവുകയാണ് ചെയ്യുന്നത്. മിനിമലിസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും മീനിങ് ഫുള്ളായിട്ടുള്ള മെമ്മറീസ് നമ്മൾ എടുത്തു വയ്ക്കുക. അതല്ലാതെ ഇത് വേണോ അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ കുട്ടിയുടെ ഫസ്റ്റ് ഡ്രോയിങ്ങോ നമ്മുടെ വെഡ്ഡിങ് കാർഡോ അമ്മയുടെ റെസിപ്പി ബുക്കോ ഇതെല്ലാം നമുക്ക് വളരെ വാല്യുബിളായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ വയ്ക്കുക. അല്ലാതെ നമ്മൾ പോയ എല്ലാ മൂവിയുടെ ടിക്കറ്റ് എടുത്ത് വയ്ക്കുക, ഗിഫ്റ്റ് ബോക്സ് എടുത്ത് വയ്ക്കുക, എല്ലാ സൊവനിയേഴ്സും എടുത്ത് വയ്ക്കുക, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇമോഷണൽ ഹോർഡിങ്ങിനേക്കാളും ഒരു ഇമോഷണൽ കണക്ഷനാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കളക്ഷൻസ് ഉണ്ടാവാൻ പാടില്ല. ഇത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇപ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾ ഇൻറ്റൻഷണലായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ബുക്സിൻ്റെ കളക്ഷനാവാം, പ്ലാന്റ്സിൻ്റെ കളക്ഷനാവാം, ജ്വല്ലറിയുടെ കളക്ഷനാവാം. അത് നമുക്ക് നല്ലൊരു സന്തോഷം തരുന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുക തന്നെ വേണം. പ്രോബ്ലം വരുന്നത് നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും പൈൽസ് ഉണ്ടാവുമ്പോഴാണ്. അപ്പം അതിൻ്റെ ഒരു മിനിമലിസ്റ്റിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ചൂസ് ചെയ്യുക, അത് ഡിസ്പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ യൂസ് ചെയ്യുക. അല്ലാതെ നമ്മുടെ സ്പേസ് കവർന്നെടുക്കുന്ന രീതിയിൽ കളക്ഷൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മൈൻഡ്ഫുള്ളായിട്ട് ഓണർഷിപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരിക്കലും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും പൊട്ടിയതോ ചീത്തയായതോ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് അത് അത് തന്നെ എങ്ങനെയും നന്നാക്കി നന്നാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എന്താ പറയുക, അങ്ങനെയല്ല, നമ്മൾക്ക് ഓക്കെയാണ്, നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യുക. അതല്ലാതെ ചുമ്മാ ഒരു ഫാഷൻ്റെ പുറത്ത് അപ്ഗ്രേഡ് ചെയ്യുന്നതല്ല സംഭവം. നമുക്ക് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും ഒരു മിനിമലിസ്റ്റ് ആണെങ്കിലും. അപ്പോൾ നമ്മുടെ കീ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുമെങ്കിൽ, അല്ലെങ്കിൽ ട്രെൻഡിൻ്റെ പുറകെ അല്ല, അല്ലെങ്കിൽ നമുക്കിത് ബോറടിച്ചിട്ടല്ല, നമുക്കൊരു ആവശ്യം കൊണ്ടാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക തന്നെ വേണം. പിന്നെ ഈ മിനിമലിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെക്കറേഷനെ മാത്രം ലിങ്ക് ചെയ്തിട്ടുള്ളതാണ് എന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. ക്ലീൻ സ്പേസും ടൈഡി റൂംസും മാത്രത്തിനെ കുറിച്ചല്ല മിനിമലിസം വരുന്നത്. നമ്മുടെ ലൈഫിൻ്റെ എല്ലാ കാര്യത്തിലും അത് ബാധകമാണ്. ലൈക്ക് നമ്മ എങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, നമ്മളെങ്ങനെ നമ്മുടെ റിലേഷൻഷിപ്സ് ചൂസ് ചെയ്യുന്നു, നമ്മൾ ടെക്നോളജി എങ്ങനെ യൂസ് ചെയ്യുന്നു, ഈവൻ നമ്മൾ തിങ്ക് ചെയ്യുന്നതിലും നമുക്ക് മിനിമലിസം അപ്ലൈ ചെയ്യാം. നമ്മുടെ സ്കെഡ്യൂൾ ഡീക്ലട്ടർ ചെയ്യാം, ഫോണ്, നമ്മുടെ തോട്ട്സ് ഇങ്ങനെ ഡീക്ലട്ടർ ചെയ്ത് കഴിയുമ്പോൾ നമ്മളവിടെ ഒരു മിനിമൽ സ്പേസ് നമുക്ക് കിട്ടുന്നു. അപ്പം നമ്മുടെ ഗോളെന്ന് പറയുന്നത് നമ്മുടെ എനർജി കളയുന്ന ഐറ്റംസിനെ നമ്മൾ റെഡ്യൂസ് ചെയ്യുക, എന്നിട്ട് കൂടുതൽ മീനിങ് തരുന്ന സാധനങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ അതുപോലെ നമ്മുടെ ഡിസിഷൻസ് നമുക്ക് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റും. നമ്മുടെ മെസ്സിയായ സംഭവങ്ങളെല്ലാം നമുക്ക് ഒന്ന് മിനിമൈസ് ചെയ്യാം. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാം. പിന്നുള്ളൊരു ഇതാണ് മിനിമലിസം കൊണ്ടുവരുമ്പോൾ ലൈഫ് ഭയങ്കര ബോറായിരിക്കും എന്നുള്ളത്. ഒരിക്കലും ഒരു ഡള്ളായിട്ടുള്ളൊരു ലൈഫ് ഒന്നുമല്ല മിനിമലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. മിനിമലിസം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഫ്രീഡം കിട്ടും, കൂടുതൽ ടൈം, നമുക്ക് ഫോക്കസ് കിട്ടും. അതുപോലെ നമ്മളിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം കിട്ടും. നമ്മുടെ വീടിങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കിടക്കുകയാണ്, അതുപോലെ മൈൻഡ് അങ്ങ് ക്ലട്ടേർഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലിറ്റിൽ ലിറ്റിൽ തിങ്സിൽ സന്തോഷം കണ്ടെത്താൻ പറ്റും. രാവിലത്തെ സൺലൈറ്റ്, ഫാമിലി ടൈം, നല്ല ഹോബീസ്, നമ്മുടെ ലൈഫ് കൂടുതൽ റിച്ച് ആവുകയാണ് ചെയ്യുക, അല്ലാതെ കൂടുതൽ ഇങ്ങനെ എംപ്റ്റി എംപ്റ്റി ആയി മാറുകയല്ല ചെയ്യുന്നത്.
കൂടുതൽ മീനിങ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും നമ്മുടെ എക്സ്പീരിയൻസിൽ. അപ്പോൾ അതൊക്കെയാണ്, ഒരിക്കലും അതൊരു ബോറിങ്ങിലേക്ക് കൊണ്ടുപോവുകയല്ല ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഗിഫ്റ്റെല്ലാം വലിച്ചെറിയാന്ന്, because നമുക്ക് സാധനം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊന്നുമല്ല. നമുക്ക് എല്ലാ ഗിഫ്റ്റും വലിച്ചെറിയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു ഗിഫ്റ്റ് സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം, യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്കത് സെർവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാം. അപ്പോൾ മിനിമലിസത്തിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രീഡം ആണ്. നമ്മൾ ഒന്നിനോടും അങ്ങ് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക. പിന്നെ എന്താണ് നമ്മുടെ എന്താ പറയുക, ഇപ്പം ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുമ്പോൾ നമുക്കെന്താ വേണ്ടതെന്നുള്ളത് അവർക്ക് സജഷൻ കൊടുക്കാം. അതായത് എനിക്ക് ഗിഫ്റ്റ് വരുമ്പോൾ ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അങ്ങനെ ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യും. സർപ്രൈസ് ഗിഫ്റ്റ് ചെയ്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. But if there is a possibility നമുക്കങ്ങനെ പറയാം, ഇതാണ് എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആവുക. അല്ലെങ്കിൽ ചിലർക്ക് എക്സ്പീരിയൻസസ് ആയിരിക്കും, ബ്യൂട്ടി പാർലറിലോ ഒരു നല്ലൊരു സ്പാ ചെയ്യാനുള്ള കാർഡൊക്കെ കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊരു ബാലൻസിൽ കൊണ്ടുപോവുക. പിന്നെ എല്ലാവർക്കും മിനിമലിസം ഒരേപോലെയല്ല, ഒരു സിംഗിൾ വേർഷനല്ല ഉള്ളത്. ചില ആൾക്കാർക്ക് മിനിമലിസം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് ഒത്തിരി കുറവായിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി കൂടുതലായിരിക്കും. ഒത്തിരി കുട്ടികളുള്ളൊരു ഫാമിലി അല്ലെങ്കിൽ ഹോം മേക്കർ, ട്രാവലർ, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഇത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മളൊരു വർക്കിംഗ് വുമണൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ കൂടുതൽ വേണ്ടി വരും, ചില കാര്യങ്ങൾ കുറവ് വേണ്ടി വരും. അപ്പോൾ മിനിമലിസം എന്ന് പറഞ്ഞാൽ അത് പേഴ്സണലാണ്. നമ്മുടെ ഇനഫ് അല്ലെങ്കിൽ നമുക്ക് എത്ര വേണമെന്നുള്ളത് നമ്മളാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫും നമ്മുടെ സ്പേസും എല്ലാം വെച്ചിട്ടാണ് നമ്മളത് തീരുമാനിക്കുന്നത്, അല്ലാതെ വേറൊരാളുടെ ലുക്കും വേറെ ഒരാളുടെ റൂൾസും വെച്ചിട്ടല്ല. അപ്പോൾ അതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻറ്റൻഷണലി ജീവിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ സമാധാനം കീപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിനിമലിസത്തിനെ കുറിച്ചായിരുന്നു. മിനിമലിസത്തിനെ കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് പല തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ നമുക്കത് ക്ലിയറാക്കി എടുക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ചെറിയ പ്രൊമോഷനും കൂടി ചെയ്യുകയാണ്. അതായത് നമ്മളൊരു clothing jewellery brand start ചെയ്തിട്ടുണ്ട്. നിയറേ ഡിസൈൻസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം വാട്സപ്പ് പേജ് ഉണ്ട്, ഇൻസ്റ്റാ പേജ് ഉണ്ട് നിയറേ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഫേസ്ബുക്കിലും ഇടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അപ്പോൾ അതിലോട്ട് ആഡ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DM ചെയ്താൽ മതി. പിന്നെ നല്ല കളക്ഷൻസാണ്, എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സ് വരുന്നുണ്ട്. അഫോർഡബിൾ റേഞ്ചിലുള്ള കുർത്തി, അതുപോലെ ചുരിദാർ സെറ്റ്, അതിൻ്റെ കൂടെ തന്നെ അതായത് ഇതാ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ 599 ഉള്ളൂ. അതിൻ്റെ കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള items like modal silk സാരീസൊക്കെ 3000 above ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഐറ്റംസും നമ്മളിവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഓർഡർ അനുസരിച്ച് നമുക്ക് അത് നിങ്ങൾക്ക് എത്തിക്കാനുള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമലിസം എന്ന് പറഞ്ഞാൽ ഷോപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, നമുക്കിഷ്ടപ്പെടുന്ന ഐറ്റംസ്, നമുക്ക് ക്വാളിറ്റിയുള്ള, വാല്യൂ ഉള്ള, അഫോർഡബിൾ ആയിട്ടുള്ള, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് കണ്ടുപിടിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും മിനിമലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഷോപ്പിംഗ് ആണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ഇപ്പം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചൂസ് ചെയ്ത് നല്ലപോലെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുക. അത് നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കത് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ പ്രോഡക്ട്സ് എല്ലാം അപ്പം ഞാൻ ഈ നമ്മുടെ യൂട്യൂബിലും ഷോർട്സ് ആയിട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ അപ്പോഴും ഈ വീണ്ടും വീണ്ടും പ്രോഡക്ട്സ് കാണാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഒരു ഇൻട്രസ്റ്റിൻ്റെ പേരിലാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ മിനിമലിസത്തിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മിനിമലിസത്തിൻ്റെ സംഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമുക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.